കോടതിയിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. റിദാൻ ബാസിലിന്റെ ഫോണുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പുനരന്വേഷണം വേണം. ഫോണ് കിട്ടിയെന്നല്ല, ഫോണുമായി ബന്ധപ്പെട്ട സൂചന എന്താണ്? ആ സൂചന പോലീസിന്റെ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ല. നമ്മൾ കുറെ കേസൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഹൈക്കോടതിയിലെ വക്കീലുമാരുമായി സംസാരിച്ച് ഒരിക്കലും അത് പ്രാക്ടിക്കൽ അല്ല, ഇത് അട്ടിമറിക്കുന്ന ശ്രമം തന്നെ. അപ്പൊ എന്താ എസ് ഐ ടി? ഇനിയിപ്പോ എന്താ മാർഗം? എസ് ഐ ടിക്ക് അന്വേഷിക്കാൻ പറ്റില്ല. കാരണം എന്താ? കോടതിയോട് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ജില്ലാ ജഡ്ജിന്റെ ഓർഡറിന് താഴെ D G P D G P ഇട്ട ഓർഡറാണ് എസ് ഐ ടി അന്വേഷിക്കാൻ. ആ ഓർഡറിന് മറികടന്നുകൊണ്ട് ജില്ലാ ജഡ്ജി ഒരു ഓർഡർ ഇട്ടാൽ അതേ ഉണ്ടാവുള്ളൂ. ഇതും കൂടി വന്നപ്പോ ഞാൻ വീണ്ടും കത്ത് കൊടുത്തു, ഞാൻ ഈ നിൽക്കൂലട്ടോ എന്ന് പറഞ്ഞു. പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഇനിയൊന്നും ഇടപെട്ടില്ലെങ്കിൽ എനിക്ക് പ്രയാസമെന്ന് പറഞ്ഞു. അപ്പോഴാണ് മുഖ്യമന്ത്രിന്റെ പത്രസമ്മേളനം. ആ പത്രസമ്മേളനം ഞാൻ പറയണ്ടല്ലോ. പിന്നെ ഇനി ഞാൻ ആരെ കാത്താണ് നിൽക്കേണ്ടത്? പ്രിയപ്പെട്ട സഖാക്കൾ പറയണം, ഞാനിനി എന്ത് ചെയ്യണം? സഖാക്കൾ എനിക്കതിന് മറുപടി തരണം. ഈ നാട്ടിലെ സാധാരണക്കാരാ മനുഷ്യർക്ക് വേണ്ടി, പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഇടപെട്ടത് ഒരു പാർട്ടി സഖാവിനും അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത, ഒരു പൊതുവിഷയത്തിൽ ഇടപെടാൻ കഴിയാത്ത, പോലീസിന്റെ അപ്രമാദിത്വത്തിന് മുന്നിൽ തല താഴ്ത്തി നടക്കേണ്ട ഗതികേട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായി. മിക്ക സ്റ്റേഷനുകളിലും പാർട്ടി സെക്രട്ടറി പോലും പറഞ്ഞാൽ ഫോൺ എടുക്കാത്തവർ. എന്തിനേറെ പറയുന്നു, എം എൽ എ വിളിച്ചാൽ ഇത് എം എൽ എ ആണ്, നിലമ്പൂർ എം എൽ എ ആണ്, ഒരൊറ്റ അടി പോയി കൊടുക്കാൻ തോന്നും. ഈ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ. ജനങ്ങളെ വെല്ലുവിളിക്കുന്നു. ആരാ ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ ഇത് ചോദ്യം ചെയ്യാൻ അവകാശം ജനങ്ങൾക്കുണ്ട്. അത് ആദ്യം വരെ മനസ്സിലാക്കണം. ഈ കണ്ടു കാണപ്പെട്ടവർക്ക് മുഴുവൻ ശമ്പളം കൊടുക്കുന്നത് ഈ നിൽക്കുന്ന ജനങ്ങളുടെ കീശയിൽ നിന്നാണ്. ആ ജനങ്ങളെ പറഞ്ഞു കേൾക്കാൻ ഈ നാട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥരും ബാധ്യസ്ഥരാണ്. അതിന് ജനങ്ങൾക്ക് ബോധം വേണ്ടേ? ഞാൻ ചെറിയ ഉദാഹരണം പറയാം. നിങ്ങളൊരു നാലാളെ വെച്ചൊരു കട നടത്തുന്നു വിചാരിക്കാം. അപ്പൊ അതിന്റെ മുതലാളിയോ മാനേജറോ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂലേ? കേൾക്കുവോ? കേൾക്കുമെന്ന് കേൾക്കൂലേ? ഒന്ന് ഉറക്കെ പറയേ. ആ എന്ത് വലിയ ശബ്ദമില്ലാത്തത്? അപ്പൊ എന്താ ഇവർക്ക് ശമ്പളം കൊടുക്കുന്ന ആരാ? ഈ പോലീസിന് ശമ്പളം കൊടുക്കുന്നത് ആരാണെന്ന്? അപ്പൊ നിങ്ങൾ പറഞ്ഞാ കേൾക്കണ്ടേ? അവിടെയാണ് പ്രശ്നം. പോലീസ് മാത്രല്ല, വില്ലേജ് ഓഫീസിലേക്കൊന്ന് പോയി നോക്കൂ, പഞ്ചായത്ത് ഓഫീസിലേക്ക് നിങ്ങൾ പോകൂ.
പൊതുപ്രവർത്തകർക്ക് ഒരാളെയും ബഹുമാനിക്കണ്ട എന്ന സംസ്കാരം പ്യൂണ് തൊട്ട് ചീഫ് സെക്രട്ടറി വരെയുള്ളവർ ഒരാളെയും ബഹുമാനിക്കണ്ട എന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. പിണറായി സർക്കാരിന്റെ ഈ ജനാധിപത്യ കേരളത്തിന്റെ ഏറ്റവും വലിയ സംഭാവന അതാ. ഞാൻ ഇവിടെ പ്രസംഗിക്കാൻ നിങ്ങൾ തോന്നണ്ട, ഇതെന്താ പാർട്ടി പറഞ്ഞുകൂടാൻ ചോദിക്കും. ആയിരം വട്ടം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടുത്ത തലമുറക്ക് പഠിക്കാനുണ്ടാവും എ കെ ജി സെന്ററിൽ. ഞാനിനി എന്റെ വാപ്പാനോട് പോയി പറയും, അദ്ദേഹം ജയിച്ചിരിപ്പില്ല. ഉണ്ടോ? എന്തൊരു ദ്രോഹം! പൊതുപ്രവർത്തനം നിർത്തിക്കൊണ്ടിരിക്കുക പലരും. ആരെങ്കിലും അപമാനം സഹിക്കൂ? ഒരു വിഷയത്തിൽ ഇടപെടാൻ ചെന്നാൽ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളെ പണി നോക്ക്. ആയിക്കോട്ടെ സർ. എവിടെ പോയി ഈ പാർട്ടിയുടെ കരുത്ത്? ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, എല്ലാവരുടെയും അനുഭവമല്ലേ? അത് മാറ്റണം, അനുവദിക്കൂല. ജനങ്ങളൊപ്പമുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവോ? നിങ്ങളുണ്ടാവുമോ? നിങ്ങളുണ്ടാവുമെങ്കിൽ അത് മാറ്റും. ആരും ആരെയും അടിമകളാവരുത്. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയം നന്മക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയുമായിരിക്കണം. ഇന്നെന്താ സ്ഥിതി? ഇന്നെന്താ സ്ഥിതി? ആരാണ് ഓഫീസുകൾ കൈകാര്യം ചെയ്യുന്നത്? കോടീശ്വരന്മാരായ വില്ലേജ് ഓഫീസർമാരല്ലേ? വിജിലൻസ് ആണ് ചെല്ലുമ്പോൾ ഒരു കോടി രണ്ട് കോടി അങ്ങോട്ട് വരുന്നു. പാർട്ടി ഓഫീസിൽ അഴിമതി, പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പൈസ കൊടുക്കാതെ ഒന്നും നടക്കാത്ത സ്ഥിതി.